ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊന്ന് പുളിയില വെച്ച് അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കിയാലോ. അതിനായി നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് വത്തൽ മീനാട്ടോ, അതായത് കൊഴുവ. പല നാട്ടിലും പല പേരാണല്ലേ പറയപ്പെടുക. ഇവിടെ കൊഴുവ എന്ന് പറയും, വത്തൽ എന്ന് പറയും. ഹൈ റേഞ്ചിലേക്കൊക്കെ കൊഴുവ എന്നല്ലേ പറയലേ. അപ്പം നിങ്ങളൊക്കെ എന്താ ഈ മീനിനെ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ കയ്യിൽ ചെറിയ മത്തിയാണെങ്കിലും കുഴപ്പമില്ല, അത് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൊണ്ടും തേച്ച് വെറുതെ ഒന്ന് വറുത്തെടുക്കുക. ഒരുപാടങ്ങ് നമ്മൾ മൊരിച്ചൊന്നും എടുക്കണ്ട, വെറുതെ ഒന്ന് വറുത്തെടുത്താൽ മതി. ആ പച്ചപ്പ് പോയിട്ട് ഒന്നങ്ങോട്ട് വാടി കിട്ടുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. അപ്പം നമ്മൾ വറുത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങ, ഒരു അഞ്ചെട്ട് പത്ത് ചുമന്നുള്ളി, ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, ഒരു പിടുത്തം പുളീൻ്റെ ഇല. നമ്മൾ കിളുന്ത് പുളീൻ്റെ ഇല ആയതുകൊണ്ട് അതിൻ്റെ തണ്ട് കളയണ്ട, കുറച്ച് മൂത്തണെങ്കിൽ അതിൻ്റെ തണ്ടും കൂടി കളഞ്ഞിട്ടിടണേ. രണ്ട് മൂന്നാല് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചി ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നല്ല പോലെ അരച്ചെടുക്കുക. വെള്ളം ചേർക്കണമെന്നില്ല, വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ചേർത്ത് അത് അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് നമ്മൾ ഫ്രൈ പാനിലേക്ക് അരച്ചെടുത്തത് ഇതേപോലെ അപ്പം പോലെ വെച്ച് കൊടുക്കുക. ഫ്രൈ പാനിൽ പരത്തി വെച്ച ശേഷം നമ്മൾ അതിനകത്തേക്ക് എന്ത് ചെയ്യുക, ലേശം വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നും കൂടി ഇളക്കി പരത്തി പരത്തി വെച്ച് കൊടുക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെയും പരത്തി വെക്കുക. അങ്ങനെ എല്ലാ വശവും നല്ല പോലെ വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് വരുന്നത് വരെ അങ്ങനെ വെച്ച് കൊടുക്കുക. ഇതുണ്ട്, നല്ല പോലെ ഇളക്കുക. എന്നിട്ട് പിന്നെയും പരത്തി വെച്ച് കൊടുക്കുക. പിന്നെ അതേപോലെ കുറച്ച് കഴിയുമ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കുക, പിന്നെയും പരത്തി വെച്ച് കൊടുക്കുക. അങ്ങനെ തന്നെ അത് നല്ല അങ്ങനെ ഇളക്കി പരത്തി വെക്കുമ്പോൾ അതിൻ്റെ കളറ് മാറി നമുക്ക് മനസ്സിലാവും വെന്ത് വന്നു എന്ന്. അപ്പോൾ തീ ഓഫ് ചെയ്യുക. puliyila chammanthi റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.